Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ കല്യാണം അങ്ങ് എത്തി. ദേവയാനിയും ജലജയും കൂടെ ഒരുക്കങ്ങൾ ഭയങ്കരമായിട്ടങ്ങ് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് ഇവിടെ രണ്ട് മരുമക്കൾ വന്നു. നമുക്ക് എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു ജലജ? നല്ല മണിയറ ഒരുക്കണം, അവരെ സ്വന്തം മകളായി കാണണം, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ ആഗ്രഹിച്ചത് എന്ന് ദേവയാനി പറയുമ്പം അതൊക്കെ പോയില്ലേ ഏട്ടത്തി എന്ന് ജലജ. ഇനി വരാൻ പോകുന്ന മരുമകളിലൂടെ നഷ്ടപ്പെട്ടു പോയ സന്തോഷങ്ങളൊക്കെ നമുക്ക് കണ്ടെത്തണം. നിനക്കറിയാവുന്നതാണല്ലോ ആദർശും അനിയും എനിക്ക് രണ്ടല്ല ഒന്ന് തന്നെയാണെന്ന്. ജലജ ഇതൊക്കെ നോക്കി നിൽക്കുക. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അനാമിക ആദ്യത്തെ മരുമോളാണെന്നുള്ളതെന്ന് പറയുമ്പോൾ അവിടെ എൻ്റെ മോനെ മാറ്റി നിർത്തി നീ അല്ലേടി എന്ന് ജലജ മനസ്സിൽ ചിന്തിക്കുന്നു. അങ്ങനെ ദേവയാനി ഇതൊക്കെ ചെയ്തോണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പൊ എൻ്റെ ഏട്ടത്തി ഇപ്പൊ അഭിയും വലിയ പ്രയാസത്തിലാണെന്ന് ജലജ. അവനെപ്പറ്റി നീ കൂടുതലൊന്നും പറയണ്ട, അവൻ ഒറ്റ ഒരുത്തനായി ചതിയൊക്കെ ചെയ്തതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറയാം. അവൻ ഈ നാടകമൊക്കെ കളിച്ചില്ലായിരുന്നെങ്കിൽ ഈ വീട്ടിൽ നയനിയൊന്നും വരത്തില്ലായിരുന്നു, അപ്പോൾ എൻ്റെ മോൻ രക്ഷപ്പെടുകയും ചെയ്തേനേന്ന് പറഞ്ഞു. പിന്നെ ആലോചിച്ച പെൺകുട്ടിയെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്ക് നവ്യയോട് ദേഷ്യം തോന്നത്തുമില്ലായിരുന്നു എന്ന് പറഞ്ഞു. ഇവിടെ എന്തൊക്കെ ചതി അവരെല്ലാവരും കൂടെ ഒപ്പിച്ചു വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ ഇങ്ങനെ നോക്കുക ജലജ ദേവയാനിയെ. ഇനിയിപ്പോൾ പലതും സഹിക്കേണ്ടി വരും, എങ്കിലും നമ്മുടെ സന്തോഷത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമ്മൾ ചെയ്യണമെന്നും പറഞ്ഞ് ദേവയാനി പറഞ്ഞു. ആ എന്ന് പറഞ്ഞ് ജലജ നിൽക്കുമ്പോൾ മണിയറ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു ജലജ ദേവയാനിയോട്. ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നത് ഏട്ടത്തിയുടെ മരുമകളല്ലേ എന്ന് ചോദിച്ചപ്പം ഇവിടെ അവളെ അടുപ്പിക്കണ്ട എന്ന് ഞാനങ്ങ് കരുതിയിട്ടാണെന്ന് ദേവയാനി ജലജയോട് പറയുക. അവൾ ചെയ്താലേ മനസ്സിൽ വെറുപ്പ് വെച്ചോണ്ടേ ചെയ്യൂ, അതുകൊണ്ട് അതിൻ്റെതായ കുഴപ്പങ്ങളും ഉണ്ടാകും. അത് ശരിയാ ഏട്ടത്തി പറഞ്ഞത്. എന്തായാലും നീ പോയി നിന്റെ മരുമോളെ വിളിക്ക്, ഞാൻ നയനയെ വിളിച്ചോണ്ട് വരാം, രണ്ടും കാണട്ടെ എങ്ങനെയാണ് അനന്തപുരിക്കാരും മരുമക്കളെ സ്വീകരിക്കുന്നത് എന്ന്. ശരി ഏട്ടത്തി, ഞാൻ പോയി ഇപ്പൊ തന്നെ അവളെ വിളിച്ചോണ്ട് വരാവേ എന്ന് പറഞ്ഞ് ജലജ പോയി. അവള് നയനെ പോലെയല്ല, കുറച്ച് ചൂടാണെന്ന് പറഞ്ഞപ്പം എന്ത് ചൂടാണെങ്കിലും അവളത് കാണണമെന്നതേ നമ്മുടെ ദേവയാനി അങ്ങ് പറഞ്ഞു. അതും പറഞ്ഞ് ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ഇവിടെ പൂമാല ഒരുക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞ് ദേവയാനി നയനയെ വിളിക്കാനായിട്ട് പോയി. റൂമിൽ ചെന്ന് നയനെ നയനെ എന്നും പറഞ്ഞുകൊണ്ട് കൊട്ടി വിളിച്ചു. അപ്പോൾ നീ എന്താ ഇപ്പോഴേ കയറി ഇതിനകത്ത് കയറി വാതിലടച്ചെന്ന് ചോദിച്ചപ്പം അത് ഞാൻ ഭയങ്കര ക്ഷീണം കൊണ്ടിരുന്ന അമ്മയെന്ന് പറഞ്ഞു. ക്ഷീണോ? അതിന് നീ ഇവിടെ ഭാരിച്ച ജോലി എന്താ ചെയ്യുന്നത്, വിളിക്കുമ്പോൾ വരാതിരിക്കാൻ മാത്രം? ഉം പിന്നെ നിന്നെ ചില കാഴ്ചകൾ കാണാൻ വേണ്ടി വിളിച്ചതാ, കണ്ണിന് സുഖമുള്ള ചില കാഴ്ചകളാണെന്ന് പറഞ്ഞപ്പോ ദേ നയന ഇങ്ങനെ നോക്കുവാട്ടോ. നിന്റെ അച്ഛനും അമ്മയ്ക്ക് എന്തായാലും ഇവിടെയുണ്ട്, നീ കണ്ടിട്ട് വേണമെങ്കിൽ അവരെയും കൂടെ വിളിച്ച് കാണിക്കാൻ പറഞ്ഞു. അപ്പോഴും നയന ഇങ്ങനെ നോക്കുവാട്ടോ. എല്ലാം കണ്ടു കഴിയുമ്പോൾ അവർക്ക് വലിയ സന്തോഷമാകുമെന്ന് പറഞ്ഞ് ദേവയാനി പറയുവാട്ടോ. എന്തായാലും നീ വാ എന്നും പറഞ്ഞ ദേ നമ്മുടെ ദേ നയനയെ വിളിച്ചുകൊണ്ട് ദേവയാനി അങ്ങ് പോണു. എന്നിട്ട് നേരെ റൂമിൻ്റെയൊക്കെയാ പോണത്. അങ്ങനെ റൂമിലേക്ക് ആദ്യം വരുന്നത് ജലജയും നവ്യയും കൂടിയാണ്. നീ നോക്ക് നോക്ക്, എല്ലാം ശരിക്ക് കാണാൻ പറഞ്ഞ് കാണിച്ചു കൊടുക്കുക. ആ മണിയറയ്ക്ക് വേണ്ടി മറ്റൊരു റൂം സെറ്റ് ചെയ്തല്ലേ എന്ന് നവ്യ ചോദിച്ചപ്പോഴത്തേക്കും അതെ എന്ന് പറഞ്ഞ് ദേവയാനി വരുന്നു. ഈ വീട്ടിലെ ഏറ്റവും നല്ല മുറിയാ അതിനു വേണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി പറഞ്ഞപ്പോൾ നയനയും കയറി വന്നു. നീയും കാണ് എന്നും പറഞ്ഞ് നയനയെ കാണിച്ചു കൊടുക്കുക.
ഇതാ ഈ വീട്ടിലെ ആദ്യത്തെ മരുമകളുടെ മണിയറാന്നും പറഞ്ഞുകൊണ്ട് നവ്യയോടും നയനയോടും ദേവയാനി പറയുന്നു. അപ്പൊ അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക കേട്ടോ. അത് കേട്ട് കഴിഞ്ഞപ്പോൾ അമ്മ ആയിരം നാവ് കൊണ്ട് പറഞ്ഞാലും ഈ വീട്ടിലെ ആദ്യത്തെ മരുമകൾ ഞാനാണെന്ന് നയന തറപ്പിച്ചു പറഞ്ഞു. ഇതെന്റെ ചേച്ചിയാണെങ്കിലും എനിക്ക് ശേഷമാണ് ചേച്ചി ഇവിടേക്ക് വന്നതെന്നും നയന പറയണു. അതുകൊണ്ട് തന്നെ ആദ്യത്തെ മരുമകൾ എന്നുള്ള സ്ഥാനം എനിക്ക് തന്നെയാണെന്നും നയന തറപ്പിച്ചങ്ങ് പറയാണ്. ദേവയാനി പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെ അങ്ങ് പറഞ്ഞെന്ന് പറയാം. അങ്ങനെ ദേ പെരുങ്കള്ളിയായ അനാമികയെ പൊക്കി പിടിക്കാൻ നോക്കിയതാ. പക്ഷെ അവിടെ വിട്ടുകൊടുക്കാൻ നമ്മുടെ നയന തയ്യാറല്ല. ആഹാ, ഇവൾ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ തുടങ്ങിയോ എന്ന് ജലജ അന്നേരത്തേക്കും പറയുവാണേ. അവള് സംസാരിക്കട്ടെ ജലജെ, അവള് സംസാരിച്ചോട്ടെ, നമുക്കെന്താ. അവൾ എങ്ങനെയൊക്കെ സംസാരിച്ചാലും എൻ്റെ മനസ്സിൽ ഒരേ ഒരു മരുമകളേ ഉള്ളൂ, അത് നാളെ ഇവിടേക്ക് വരുന്ന അനാമിക മോള് തന്നെയാണെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇവരുടെ മുന്നിൽ വെച്ച് തറപ്പിച്ചു പറയുന്നു. അമ്മായിയമ്മ മരുമക്കളെ അംഗീകരിക്കാതെ അവരൊരിക്കലും മരുമക്കളെന്ന് വിളിക്കാൻ പറ്റില്ല എന്ന് ജലജ പറയുക. അത് കേട്ടപ്പോ തിരിച്ച് എനിക്ക് എൻ്റെ അമ്മായിയമ്മയെ അമ്മായിയമ്മ എന്ന് വിളിക്കാമോ എന്ന് നയന ചോദിച്ചപ്പോ ദേവയാനിയും ജലജ ഇങ്ങനെ നോക്കുന്നു. ഞാൻ എൻ്റെ അമ്മായിയമ്മയായിട്ട് കാണുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയെയാണ്, അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ അധികാരത്തോടെ അങ്ങനെ വിളിക്കാം. ഓ, നാളെ പുതിയൊരു പെണ്ണ് ഇങ്ങോട്ട് വരുന്നതിന് മുന്നുള്ള തയ്യാറെടുപ്പായിരിക്കുമല്ലേ എന്ന് ദേവയാനി ചോദിച്ചപ്പം അതെ അതെ, വഴക്ക് ഇപ്പോഴേ തുടങ്ങുകയാണെന്ന് ജലജ. അപ്പൊ വഴക്കിനൊന്നും ഞങ്ങളില്ല, ഞങ്ങളെ വെറുതെ വിഷമിപ്പിക്കാതിരുന്നാൽ മതിയെന്ന് പറഞ്ഞു നയന. കുത്തുവാക്കുകൾ ഒരുപാട് പറയുന്നുണ്ടല്ലോ, അതിന്റെ ഡോസ് ഒന്ന് കുറച്ചാൽ മാത്രം മതിയെന്നും നയന പറഞ്ഞു. ഇതൊക്കെ പറയാനേ നിനക്കാരാടി അധികാരം തന്നത് എന്ന് ദേവയാനി ചോദിക്കുവാട്ടോ നയനയോട്. ഈ വീട്ടിലേക്ക് നാളെ വരുന്ന പെൺകുട്ടിയുടെ കാര്യങ്ങളും നീ നോക്കണമെന്ന് നയനയോട് ദേവയാനി ഉത്തരവിടുന്നു. അപ്പോൾ അത് കേട്ടപ്പോ ഇവളെന്റെ മരുമകളല്ലാത്തത് കൊണ്ട് ഇവളോട് എനിക്ക് പറയേണ്ട കാര്യമില്ല എന്നും നവ്യയെ നോക്കി ദേവയാനി പറയണു. പിന്നെ ഇവളുടെ വയറ്റിൽ ഒരു കുഞ്ഞുണ്ടല്ലോ, ഇത് കാണാനാണോ ഇപ്പൊ അമ്മേനെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് നയന ചോദിക്കുക കേട്ടോ. നയന പ്രതികരിക്കാൻ തുടങ്ങി, പൊട്ടിത്തെറിക്കാൻ തന്നെ തുടങ്ങി. അത് ദേവയാനിക്ക് നടു എന്താ പറയുക ഞെട്ടലായിപ്പോയി. മണിയറ കാണിപ്പിക്കാനാണ് വിളിക്കുന്നതിൽ, അല്ലെങ്കിൽ മണിയറ ഒരുക്കുന്നത് ഒരുക്കാനാണ് വിളിച്ചതിരുന്നെങ്കിൽ അതിനൊരു അന്തസ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിനേക്കാളും നന്നായിട്ട് അനിക്കും അനാമികയ്ക്കും മണിയറ ഒരുക്കാനെന്ന് നയന പറഞ്ഞു. ഓ എന്നും പറഞ്ഞ് നിൽക്കുന്നു ദേവയാനി. ആ പിന്നെ നീ ഒരുക്കും ഒരുക്കുമെന്ന് ജലജ. നീയാണ് ഒരുക്കിയിരുന്നതെങ്കിലേ കിടക്കയിലൊക്കെ മൊട്ടുസൂചി കുത്തി കുത്തി വെച്ചേനേന്ന് പറഞ്ഞപ്പോ അങ്ങനെ മൊട്ടുസൂചി മുള്ളാണിയൊക്കെ വെക്കുന്നത് ആരാണെന്നേ എനിക്കും എൻ്റെ ചേച്ചിക്കും അറിയാം എന്ന് ജലജയോട് ദേ നമ്മുടെ നയന പറഞ്ഞു. അതിൻ്റെയൊക്കെ തെളിവ് കാണിക്കണമെന്ന് നവ്യ പതുക്കെ ജലജയോട് ഇങ്ങനെ ചെവിയിൽ ചോദിക്കാം. പിന്നെ ജലജ മിണ്ടിയില്ല. എന്തായാലും ഞങ്ങൾ ഇതൊക്കെ കണ്ടു, ഇഷ്ടപ്പെട്ടു, ഇനി എൻ്റെ അമ്മായിയമ്മയൊന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ് നവ്യ ജലജയും കൂട്ടിക്കൊണ്ട് പോവാ. ജലജ വാല് പോലെ പിന്നാലെ പോവുക കേട്ടോ. ദേവയാനി ഇങ്ങനെ നോക്കുവാണേ. അതെ, നാളെ മുതലൊരു യുദ്ധത്തിനാണ് നീയൊക്കെ പദ്ധതി ഇടുന്നെങ്കിലേ നിന്റെയൊക്കെ നിലനിൽപ്പ് തന്നെ പരുങ്ങലിലാകുമെന്ന് ദേ ദേവയാനി നയനയോട് പറയാം. ഇനി ഈ വീട്ടിലെ അനാമികയുടെ ശബ്ദം മാത്രം ഉയർന്നു കേട്ടാൽ മതി എന്ന് ദേവയാനി. അവളാണ് എല്ലാ അർത്ഥത്തിലും അനന്തപുരിക്ക് ചേർന്ന മരുമകളെന്നും പറഞ്ഞു.
അതിൻ്റെതായ മാന്യത അത് അവൾക്ക് കൊടുത്തേ പറ്റൂന്നു. അപ്പോൾ ഒരു വീട്ടിലേക്ക് വരുന്ന മരുമക്കൾക്ക് തുല്യ പരിഗണനയാണ് കൊടുക്കേണ്ടതെന്ന് നയന പറഞ്ഞപ്പം ആ തുല്യതയെ എല്ലാത്തിലും വേണമെന്ന് ദേവയാനി പറയുവാണേ. വളഞ്ഞ വഴിയിലും വഴിതെറ്റി വന്നവർക്കും അത് കൊടുക്കാൻ കഴിയില്ല എന്നും ദേവയാനി പറയുക നയനയോട്. അതിൻ്റെ ആദ്യ സൂചനയാണ് നീ ഇപ്പൊ കണ്ടതെന്നൊക്കെ പറഞ്ഞ് നയനയെ വെല്ലുവിളിക്കുന്നു. നീ വന്നപ്പോഴേ ആദർശിന്റെ ബെഡ്റൂമിൽ പോലും നിനക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. നീ എവിടെ കിടന്നതെന്ന് നിനക്കറിയാവല്ലോ. ഈ വീട്ടിലെ യഥാർത്ഥ മരുമകളാണ് നീയെങ്കിൽ നിനക്കങ്ങനെ സംഭവിക്കേണ്ടി വരുമായിരുന്നു എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞത് എനിക്കറിയാം, മനസ്സിലാവുകയും ചെയ്തു. ഈ വീട്ടിൽ എൻ്റെ സ്ഥാനം എന്താണെന്നും അമ്മ എന്നെ എങ്ങനെയാ കാണുന്നതെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എപ്പോൾ വേണമെങ്കിലും ഞാൻ പുറത്താകുമെന്നും എനിക്കറിയാം. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ പോയപ്പോൾ എന്നെ തിരിച്ച് വിളിച്ചത് ആദർശേട്ടനാ. അങ്ങനെ ആദർശേട്ടൻ എന്നെ സ്നേഹിക്കുന്നിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ കാണുമെന്നും പറഞ്ഞു നമ്മുടെ നയന ദേവയാനിക്ക് മുന്നിൽ ശബ്ദമുയർത്തിയിട്ട് അങ്ങ് പോയി. ദേവയാനി ചമ്മിപ്പോയി, ഒട്ടും പ്രതീക്ഷിച്ചില്ല അങ്ങനെ ഒരു ട്വിസ്റ്റ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നവ്യ നേരെ ചെല്ലുന്നത് ജലജയുമായി സംസാരിക്കുന്നിടത്തേക്കാണ് കാര്യങ്ങൾ ചെല്ലുന്നത്. അപ്പോൾ അവിടുത്തെ മെത്തയും മറ്റു കാര്യങ്ങളൊക്കെ കാണിച്ച് നിങ്ങൾ പൊക്കിച്ച് കാണിച്ചല്ലോ. എന്തായാലും അവള് വലിയ കോടീശ്വരിയാണെന്നുള്ള രീതിയിലല്ലേ ഇത്രയും വലിയ മെത്ത മേടിച്ചതും ഇതുപോലത്തെ മണിയറ ഒരുക്കിയതും എന്നൊക്കെ ജലജയോട് നവ്യ ചോദിച്ചപ്പോൾ ഇതൊക്കെ ഏട്ടത്തിയുടെ ഏർപ്പാടാണെന്ന് പറഞ്ഞു ജലജ. ഇനി കയറി വരുന്നത് വലിയ പണക്കാരി ആയതുകൊണ്ട് അവളെ മാത്രം ആദർശേട്ടന്റെ അമ്മ മരുമകളായിട്ട് കാണത്തുള്ളല്ലേ, അങ്ങനെയാണല്ലോ വേണ്ടതെന്ന് ജലജ നവ്യയോട്. ഇപ്പൊ അവിടെ വിരിച്ചിരിക്കുന്ന നല്ല ബെഡ്ഷീറ്റും തലയണയൊക്കെ എൻ്റെ അമ്മായിയമ്മയുടെ കയ്യിലും കാണത്തില്ലേന്ന് ചോദിച്ചു. അപ്പൊ അത്രയും നല്ലതൊന്നും ഇല്ല, എന്നാലും കുഴപ്പമില്ല, ഉള്ളതിൽ ഏറ്റവും നല്ലത് നോക്കി എൻ്റെ മുറിയിൽ വിരിക്കണമെന്ന് നവ്യ പറഞ്ഞു. അപ്പൊ അതെന്തിനാണെന്ന് ചോദിച്ചു ജലജ. എന്തിനാണെന്ന് ചോദിക്കേണ്ട, പറഞ്ഞ നിങ്ങളങ്ങ് ചെയ്താൽ മതിയെന്ന് നവ്യ പറഞ്ഞപ്പം നിനക്ക് മണിയറ ഒരുക്കാനായിരിക്കും ആവശ്യമെങ്കിൽ അത് നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്ത് തന്നേ പറ്റത്തുള്ളൂ. പറഞ്ഞത് മനസ്സിലായോ? ഇല്ലെങ്കിൽ ഒരു മോഷണത്തിന്റെ കഥ ഇന്ന് തന്നെ ഇവിടെ എല്ലാവരും അറിയുമെന്ന് പറഞ്ഞപ്പം ഒരവസരം വന്നപ്പോ നീ ഇത് പരമാവധി മുതലാക്കല്ലേടി എന്ന് ജലജ ചോദിച്ചേ. ആ മോഷണത്തിന്റെ പേരും പറഞ്ഞ് എന്നെ കൊണ്ട് നീ പലതും ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ അതുകൊണ്ട് മാത്രമല്ല മുത്തശ്ശനും മുത്തശ്ശിയും പ്രത്യേകം പറഞ്ഞതാ പ്രസവം വരെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെ നോക്കണമെന്ന്. എന്താ നിങ്ങൾ മറന്നുപോയോ അത്? അവിടുന്ന് വലിയ സന്തോഷത്തിലാണല്ലോ നിന്ന് വാചകം അടിച്ചത്. ഉം പിന്നെ എൻ്റെ കാര്യം ചെയ്യാൻ എന്താ നിങ്ങൾക്ക് ഇത്രയ്ക്ക് പ്രയാസം? ഉം ആവേശം നിങ്ങൾക്ക് എന്താ കെട്ടുപോയോ എന്നും ചോദിച്ച് ദേഷ്യപ്പെടുക. മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞത് പോയി ചെയ്യാനായിട്ട് പറഞ്ഞു. നാളെ വരുന്ന പെണ്ണുണ്ടല്ലോ അവള് മിക്കവാറും നിന്നെയൊക്കെ ഇവിടെ നിന്ന് പറപ്പിക്കൂടിയെന്ന് പറഞ്ഞു നമ്മുടെ ജലജ. അങ്ങനെ പറക്കുകയാണെങ്കിലേ എൻ്റെ കൂടെ എൻ്റെ അമ്മായിയമ്മ ഉണ്ടാകും, അത് ഉറപ്പാണെന്ന് നവ്യ. കൂടുതലാരും എൻ്റെ തലേക്കാരനൊന്നും വരണ്ട, എല്ലാവർക്കും ആത്മാഭിമാനമുണ്ട്. അത് കയറി മുറിപ്പെടുത്തിയാലേ നയനയല്ല ഞാൻ, അതറിയാലോ നിങ്ങൾക്ക്, വെറുതെ വിടില്ല ഞാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്നിനും വരുന്നില്ല, എല്ലാം പറയുന്നതും ചെയ് ചെയ്യിക്കുന്നതും ഒക്കെ നിന്റെ അനിയത്തിയുടെ അമ്മായിമ്മയാണെന്ന് പറഞ്ഞപ്പം എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് നിങ്ങളെക്കാളും നല്ല അന്തസ്സുണ്ടെന്ന് നവ്യ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളുടെ മോനുമാ അതില്ലാത്തത്, അതിൻ്റെ എല്ലാ ഇത് നിങ്ങൾ കാണിക്കുന്നുണ്ട്, പിന്നെ നിങ്ങളുടെ ചരിത്രവും അത് തന്നെയാണല്ലോ എന്ന് നവ്യ പറഞ്ഞപ്പോൾ എന്ന് വെച്ചാൽ നീ എന്താണ് ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചു. പലരും പറഞ്ഞു പലതും എനിക്കറിയാം, ഞങ്ങളിവിടെ വലിഞ്ഞു കയറി വന്നതാണെന്നാണല്ലോ നിങ്ങൾ പലപ്പോഴും പറയുന്നത്, അപ്പൊ പിന്നെ നിങ്ങളെങ്ങനെയാ വന്നതെന്ന് നവ്യ ചോദിച്ചു. ജലജയ്ക്ക് മിണ്ടാട്ടമില്ല.
അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാതെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പോയി ചെയ്യാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ജലജ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു നവ്യ. അപ്പൊ ഇവൾക്ക് എന്തൊക്കെയോ അറിയാലോ എന്നും പറഞ്ഞ് നേരെ നവ്യയുടെ റൂമിൽ ചെന്ന് നവ്യയുടെ റൂം മുഴുവൻ ക്ലീൻ ചെയ്തെല്ലാം നല്ലപോലെ വിരിക്കുകയാണ് ജലജ. അപ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് വരുന്നത്. എന്തിനാ പുതിയ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നിന്റെ ഭാര്യയ്ക്ക് പട്ടുമെത്ത വിരിച്ചു കൊടുക്കാനാ ഉത്തരവിട്ടിരിക്കുന്നത്. പന്തിപ്പോ അവളുടെ കളത്തിലാണല്ലോ, അതുകൊണ്ട് അനുസരിച്ചല്ലേ പറ്റൂ. അപ്പൊ എന്ത് ചെയ്യാനാ അമ്മേ, ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ നമ്മളുടെ ഇഷ്ടത്തിന് പോണെങ്കിൽ ഇവിടെ രണ്ടുപേരും മരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ ഇവരിങ്ങനെ നോക്കുവാട്ടോ. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും മരിച്ചാൽ മാത്രമേ എന്തെങ്കിലും നടക്കുള്ളൂ. അതിലൊരാളിപ്പോ അവശതയിലാണെന്നൊക്കെയാ പറയുന്നത്. മുത്തശ്ശൻ നാട് നീങ്ങിയാ പിന്നെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പൊ നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? ഇപ്പൊ അവരെക്കാളും കുഴപ്പം അവരാണ്, ആ ആദർശിന്. അവനെയാണ് ഇല്ലാതാക്കേണ്ടതെന്ന് ജലജ അഭിയോട് പറയണു. അവനെ ഇല്ലാതാക്കിയാലേ വല്ല കാര്യം നടക്കുള്ളൂ. പിന്നെ ആരാദ്യം പോയാലും നമുക്കൊന്നുമില്ല, നമുക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടുള്ളൂ പറഞ്ഞുകൊണ്ട് അമ്മയും മോനും കൂടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇപ്പൊ പന്ത് മുഴുവൻ അവളുടെ കോർട്ടിലാ. എല്ലാ കാര്യങ്ങളും ഈ വീട്ടിൽ അവന്റെ കൈ കൈവെള്ളയിലാണ് നടക്കുന്നത്. അവൻ തീരുമാനിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ. നിന്റെ മുത്തശ്ശനേക്കാളും അവനിഷ്ടം ആ ഒരു അനിയെയാണ്, നിനക്കറിയാവോ? അതുപോലെ തന്നെ ഇപ്പൊ മണിയറ ഒരുക്കിയില്ലേ ഒരുത്തി, ഓ എൻ്റെ ഏട്ടത്തി എന്ന് പറയുന്നവള്, അവളിപ്പോ ആദർശിനേക്കാളും കൂടുതൽ സ്നേഹിക്കുന്നത് ആ അനിയെയാണ്. അതുകൊണ്ട് അവന്റെ ഭാര്യയായിട്ട് കയറി വരുന്നവളെ സിംഹാസനത്തിൽ സിംഹാസനത്തിലിരുത്താൻ അവള് നോക്കുന്നത്. ഇതിനിടയിൽ എങ്ങനെ പിടിച്ചു നിൽക്കണമെന്നാ ഞാൻ നോക്കുന്നതെന്ന് ജലജ. അപ്പൊ പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ലമ്മേ, എല്ലാം നമ്മുടെ കൈവിട്ട് പോയെന്ന് മകൻ അമ്മയോട് പറഞ്ഞു കൊടുക്കുക. അതെന്തുകൊണ്ടാടാ? ഉം നീ ബുദ്ധിയില്ലാത്തത് കൊണ്ട് അല്ല ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നീ ഒറ്റയൊരുത്തനാ ഇതിനൊക്കെ കാരണമെന്നും പറഞ്ഞ് അമ്മ മോനെ ദേഷ്യപ്പെടു പെടുക. അമ്മ ഇങ്ങനെ എല്ലാത്തിനും എന്നെ തന്നെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ട്, എങ്ങനെ ശരിയാകുമെന്ന് ചോദിച്ചപ്പം നീ എൻ്റെ കൺമുന്നിൽ നിന്ന് പൊക്കോ, അല്ല എൻ്റെ ദേഷ്യം നിന്റെ കാരണത്തെ ഞാൻ തീർക്കുമെന്ന് പറഞ്ഞ് ജലജ അഭിയോട് ദേഷ്യപ്പെടുക. അങ്ങനെ അവരവിടെ കിടന്ന് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് എന്തൊക്കെയാണ് നയനി ഇവിടെ സംഭവിക്കുന്നത്, നമ്മളെയൊക്കെ പുറമ്പോക്കുകളായിട്ടാണല്ലോ അവർ കാണുന്നതെന്ന് പറഞ്ഞു നവ്യ നയനയോട്. അല്ലെങ്കിലും അങ്ങനെ തന്നെ തള്ളിക്കളഞ്ഞിരിക്കുകയല്ലേ എന്ന് അന്നേരം നയന ചോദിച്ചു. നമ്മൾ ഈ വീട്ടിലെ ആരുമല്ല, അതവർ സ്ഥാപിച്ചുകൊണ്ടിരിക്കുന്നു ചേച്ചി. പിന്നെ ഇപ്പോൾ ആദർശേട്ടൻ എന്തായാലും നല്ല മാറ്റമൊക്കെ ഉണ്ട്, അതാ എനിക്കുള്ള ഏക സമാധാനമൊന്നും നയന പറഞ്ഞു കേട്ടോ. പിന്നെ എൻ്റെ കാര്യത്തിൽ അതും ഇല്ലടി മോളെ എന്ന് നവ്യ അത് കേട്ടപ്പോൾ പറഞ്ഞു. അഭിക്കാണെങ്കിൽ എന്നോട് ഒരു സ്നേഹവും ഇല്ല, എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടും ഇല്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ സങ്കടത്തോടെ നിന്ന് സംസാരിക്കുക. എങ്കിലും ഞാൻ ഒന്നിനും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല, നമ്മുടെ കയ്യിൽ വെച്ചുള്ള തെളിവ് വെച്ചിട്ട് ഞാൻ രണ്ടിനെയും വട്ടം കറക്കുമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ വട്ടം കറക്കുമ്പോഴും ചേച്ചി സൂക്ഷിക്കണം കേട്ടോ, പ്രത്യേകിച്ച് ചേച്ചിയുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ചേച്ചിക്ക് എപ്പോഴും ഒരു ശ്രദ്ധ വേണം. ചേച്ചിയോടുള്ള ദേഷ്യം ചിലപ്പോൾ ആ കുഞ്ഞിനോടായിരിക്കും തീർക്കുന്നതെന്ന് പറഞ്ഞു നവ്യ നയനയോട്, നയന നവ്യയോട്. അപ്പോൾ അങ്ങനെ എങ്ങാനും ചെയ്ത അമ്മയും മോനും ഉറപ്പായിട്ടും ജയിലിൽ കിടക്കും, ഞാൻ പിന്നെ കോംപ്രമൈസിനൊന്നും നിൽക്കില്ല എന്ന് നവ്യ അന്നേരത്തേക്ക് നയനയോട് പറഞ്ഞു. കഥകളൊക്കെ കുറച്ച് നിനക്കും അറിയാവുന്നതാണല്ലോ അല്ലേ, നമ്മളെക്കാളും പുറമ്പോക്ക ഈ വീട്ടിലുള്ള അവനും അവൻ്റെ അമ്മയും. അപ്പം നമ്മളായിട്ട് ആരെയും തള്ളി പറയണ്ട ചേച്ചി, നമ്മളിവിടെ വരുന്നതിന് മുൻപ് തന്നെ അവരൊക്കെ ഈ കുടുംബത്തിലെ അംഗങ്ങളായിരുന്നില്ലേ എന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ കാരണം ആരും പുറത്തു പോകാനൊന്നും പാടില്ല എന്നും നമ്മൾ പുറത്തു പോയാലും ശരിയെന്ന് നയന. അപ്പം നിന്നെ പോലത്തെ വിശാല മനസ്സൊന്നും എനിക്കില്ല നയനെ, അടിക്ക് തിരിച്ചടി, അങ്ങനെയാ ഞാൻ നിൽക്കുന്നത്, ഞാൻ അങ്ങനെയേ ചെയ്യത്തുള്ളൂ. അപ്പം ഞാനും കുറച്ച് മാറാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്, എന്ന് വെച്ച് മനസാക്ഷിക്ക് നിരക്കാത്ത പരിപാടിക്കൊന്നും ഞാൻ നിൽക്കില്ല ചേച്ചി എന്ന് പറഞ്ഞു.
ഈ വീട്ടിൽ എനിക്ക് സപ്പോർട്ട് വേണ്ടത് ആദർശേട്ടൻ്റെയാ. പിന്നെ മുത്തച്ഛനും മുത്തശ്ശിയും ആദർശേട്ടൻ്റെ അച്ഛനും ഇളയച്ഛനും ഒക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, പിന്നെന്താണെന്ന് നയന ചോദിച്ചു. അത് കേട്ടിട്ട് നവ്യക്കൊരു ടെൻഷനാണ്. പക്ഷെ ഇന്നലെ വരെ നിന്നെ സപ്പോർട്ട് ചെയ്തിരുന്ന അനിയുടെ അമ്മയ്ക്കിപ്പോൾ ഭയങ്കര മാറ്റമാണെന്ന് പറഞ്ഞു. അതൊക്കെ തെറ്റിദ്ധാരണകൾ കൊണ്ടുണ്ടായതാ. അവരിപ്പോ പൊന്നെന്ന് വിളിച്ച് കരുതി വിളിച്ചു കയറ്റുന്ന മരുമോള് ആളത്ര ശരിയല്ല. അവളെ റിസ്ക് എടുത്ത് ഞാനും നന്ദുവും കൂടി രക്ഷിച്ചിട്ട് പോലും അവളെ കഥകൾ മാറ്റിയെന്നാ തോന്നുന്നതെന്ന് നയന പറഞ്ഞു. അങ്ങനെയെങ്കിൽ ഈ കുടുംബത്തിലേക്ക് അവൾ വന്നു കഴിഞ്ഞാൽ കൂട്ടത്തിൽ കൂട്ടത്തലുണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണെന്നും നയന പറഞ്ഞു. ഇപ്പൊ എനിക്ക് തോന്നുക നമ്മുടെ നന്ദു തന്നെ അനിയെ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു എന്ന്. ഇനിയിപ്പോൾ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ ചേച്ചി എന്ന് അത് പറഞ്ഞപ്പോൾ നവ്യയോട് നയന പറഞ്ഞു. നടക്കാൻ പാടില്ലാത്ത ബന്ധം അതെന്നും പറഞ്ഞു. ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മൾ അനുഭവിക്കുന്ന വേദന ഇനി അവൾക്ക് കൂടി ഉണ്ടാകരുതെന്നും നയന പറഞ്ഞു കൊടുക്കുക. ഈ പ്രേമം എന്നൊക്കെ പറയുന്നത് കുറച്ച് കഴിയുമ്പോൾ ഇല്ലാതാകും. അനിയെക്കുറിച്ചുള്ള ഓർമ്മകൾ അവളിൽ നിന്ന് വിട്ടു പോവുകയും ചെയ്യും. അനിയുടെ കാര്യവും അത് അങ്ങനെ തന്നെയാണ്. പിന്നെ അതിനുശേഷം അവളെങ്കിലും മറ്റൊരു കുടുംബത്തിൽ പോയി സമാധാനത്തോടെ ജീവിക്കട്ടെ എന്ന് നയന നവ്യയോട് പറയുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും അതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും അഭിയിലേക്കും ജലജയിലേക്കും കാര്യങ്ങൾ വന്നു. ഇപ്പൊ തന്നെ ഇവളുമാരുടെ ഇത് സഹിക്കാൻ മേല. ഇനി നാളെ കയറി വരുന്നവൾ എന്താ കാട്ടാളൂ എന്ന് ഓർത്തിട്ട് എനിക്ക് ടെൻഷനൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും നവ്യ അങ്ങോട്ടേക്ക് വന്നു. ഉം എന്തായി ബെഡ് വിരിച്ചോ എന്നും ചോദിച്ച്. ദേ പുതിയ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടുണ്ട്, ഇനി സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങിക്കോളാൻ പറഞ്ഞു ജലജ നവ്യയോട്. നയനയുടെ അമ്മായിയമ്മ പലതും പറയും, പല കാഴ്ചകളും കാണിക്കും എന്ന് വെച്ച് അതൊന്നും കണ്ടു പഠിക്കാൻ എൻ്റെ അമ്മായിയമ്മ നിൽക്കണ്ടാട്ടോ എന്ന് ജലജയുടെ താടിയിൽ തട്ടിക്കൊണ്ട് നമ്മുടെ നവ്യ പറഞ്ഞു. അപ്പൊ നീ ഞങ്ങളെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നുണ്ടെന്ന് അഭി, അതിനേക്കാളും കൂടുതൽ കഷ്ടപ്പാട് ബുദ്ധിമുട്ട് എനിക്കുണ്ടെന്ന് നവ്യ അഭിയോട് പറയുക. എന്നെ ഭയന്നിട്ടാ എൻ്റെ ഭർത്താവും അമ്മായിയമ്മയും എനിക്ക് ഓരോന്ന് ചെയ്തു തരുന്നെന്ന് എനിക്കറിയാം. നിങ്ങൾക്കൊരു തെല്ലും സ്നേഹം എന്നോടില്ലെന്നും എനിക്കറിയാം. എന്തെങ്കിലും ഒരു സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളത് എന്നോട് കാണിച്ചേനെ എന്ന് പറയും. അപ്പൊ നേരായ മാർഗത്തിൽ നീ ഇവിടെ കയറി വന്നിരുന്നെങ്കിൽ നിന്നെ ഞങ്ങളെല്ലാവരും സ്വീകരിച്ചേനെ എന്ന് അഭി പറഞ്ഞപ്പം മിണ്ടരുത് നീ. നേരായ മാർഗത്തിലേക്ക് ഞാനിവിടേക്ക് വന്നിരുന്നെങ്കിലേ നിന്റെ അല്ല നിന്റെ ഏട്ടന്റെ ഭാര്യ ആയിരുന്നേനെന്ന് നവ്യ അന്നേരം പറഞ്ഞു. അഭി ഞെട്ടിയേട്ടോ, നാണം കെട്ട് നിൽക്കുക. അന്ന് ഏട്ടൻ കഴിവുകെട്ടവനാണെന്നും നീയാണ് വലിയ കേമനെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചത് ആരാ ആരാന്നാ ചോദിച്ചത്? നീ എന്നിട്ട് ഇപ്പൊ കൈ കഴുകുന്നോടാന്ന് ചോദിച്ചു. നവ്യ നല്ലതങ്ങ് കൊടുത്തു. സത്യത്തിൽ മൂർത്തി മുച്ച മുത്തച്ഛന്റെ കൊച്ചുമക്കളിൽ നീയാണ് അസുരവിത്തെന്നും നവ്യ അന്നേരം പറഞ്ഞു. ഹനി ആദർശേട്ടനൊക്കെ ഈ വീടിന്റെ അന്തസ്സിനൊത്ത് ജീവിക്കുന്നവരാ, നീ മാത്രം അങ്ങനെ അല്ലാതായി പോയെന്ന് പറഞ്ഞപ്പം മോനെ എല്ലാം കണ്ടില്ല കേട്ടില്ല എന്ന് കരുതി സഹിച്ചങ്ങ് പൊയ്ക്കോ, ഇവളോടൊന്നും സംസാരിച്ചിട്ട് ഒരു കാര്യമില്ലെന്ന് ജലജ പറഞ്ഞപ്പം അതെ സംസാരിക്കാൻ പറ്റില്ല, അങ്ങനെ സംസാരിക്കണമെങ്കിലേ സ്വന്തം ഭാഗം ക്ലിയർ ആയിരിക്കണമെന്ന് നവ്യ പറയണം. ഇവിടെ അമ്മയെ കണ്ടു വളർന്ന മോൻ അതിനേക്കാളും വലിയ പാഴാണെന്ന് പറഞ്ഞപ്പോൾ നാ വടക്കടി എന്ന് പറഞ്ഞു അഭി. ഞാനെന്തിനാടാ നാ വടക്കുന്നേ, നീ ഈ പറഞ്ഞതിനുള്ള മറുപടിയാ ഞാൻ പറഞ്ഞോളൂ എന്നും നമ്മുടെ നവ്യ പറഞ്ഞു.
അതിനപ്പുറം ഒന്നും ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല എന്ന്. പിന്നെ നാളെ ഒരുത്തി ഇങ്ങോട്ട് കയറി വരുന്നുണ്ട്, അവളെന്തോ മലമറിക്കും എന്നാ ഇവിടെ എല്ലാവരും പറയുന്നത്. നമുക്ക് കണ്ടറിയാം എന്താകുമെന്ന്. ഹെടി, അവളുടെ പാദസേവ ചെയ്ത് കഴിഞ്ഞാൽ നിനക്കൊക്കെ കൊള്ളാമെന്ന് ജലജ പറഞ്ഞപ്പം അതിൻ്റെ ആവശ്യം എന്തായാലും എനിക്ക് നയനയ്ക്കും ഇല്ല. പറഞ്ഞ മനസ്സിലായല്ലോ? ഞങ്ങളെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നതാ. മറ്റുള്ളവരെ പോലെ തന്നെ ഞങ്ങളും ഈ വീട്ടിലെ അംഗങ്ങൾ തന്നെയാ. അല്ലാതെ വല്ലവളുമാർക്കും പാദസേവ ചെയ്യാനല്ല ഞങ്ങളെ ഇങ്ങ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ജലജയുടെയും അഭിയുടെയും വായ അടപ്പിച്ചു. ജലജ തുള്ളി ചാടി ഇറങ്ങിപ്പോയി. അഭിയാണെങ്കിൽ കയറി അങ്ങ് ഉറങ്ങി. ഈ സമയത്ത് ദേ നമ്മുടെ നവ്യ അവിടെ വിഷമിച്ച് നിൽക്കുക. പിന്നെ കാണിക്കുന്ന ആദർശിനെയും അതുപോലെ തന്നെ നയനയാണ് കേട്ടോ. ആദർശ് നയനയ്ക്കരികിലേക്ക് വന്ന് കിടന്നു. ആ സമയത്ത് ഇങ്ങനെ നോക്കി ഒന്ന് ചിരിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് കിടക്കുക. ഈ അവസാന നിമിഷം വരെയും അനിയുടെ മനസ്സിൽ അവളില്ല, അനാമിക എന്നുള്ള കാര്യം നമ്മുടെ ആദർശ് പറയാം. പിന്നെ അവൻ്റെ മനസ്സിൽ ആരാണെന്ന് പിടി കിട്ടുന്നില്ല എന്നും പറയണു നയനയോട്. നയന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയം നീ ഇവിടെ വന്നതിന് ശേഷം എന്നെക്കാളും കൂടുതൽ അടുപ്പമാ അവര് നിന്നോട്. അതുപോലെ നന്ദുവിനോടും വലിയ അടുപ്പം തന്നെയാ. എന്നിട്ടും നിങ്ങൾക്കാർക്കും അത് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോ ഞങ്ങളെക്കാളും അടുപ്പമാണല്ലോ അനിയനോട് ഏട്ടന്. എന്നിട്ടെന്താ അനിയൻ ഏട്ടനോടൊന്നും പറയാത്തെ? സ്വന്തം ഏട്ടൻ ഇതുവരെ അനിയന്റെ മനസ്സറിയാത്ത എന്താണെന്ന് ചോദിച്ചു. അത് നീ പറഞ്ഞത് ശരിയാ. അവൻ്റെ കാര്യങ്ങളെല്ലാം കുട്ടിക്കാലം മുതലേ നോക്കിയിരുന്നത് ഞാനാ. അവൻ്റെ അച്ഛനും അമ്മയും പോലും അത്രത്തോളം ശ്രദ്ധയൊന്നും ചെലുത്തിയിരുന്നില്ല അവൻ്റെ കാര്യത്തിൽ. എൻ്റെ കൈ പിടിച്ച് വളർന്ന ചെറുക്കനാ അവൻ. അതുകൊണ്ടാ അവൻ ഈ കല്യാണക്കാര്യത്തിൽ വേദനിക്കുമ്പോൾ എനിക്കതിനേക്കാളും വിഷമം ഉണ്ടാകുന്നത് എന്ന് ആദർശ് പറയുക കേട്ടോ. അവൻ സ്നേഹിക്കുന്നത് ആരെയാണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അതിനൊരു പരിഹാരം കണ്ടേനെ. ആ പെൺകുട്ടി ഈ വീട്ടിലേക്ക് വരാൻ അർഹതയില്ലാത്തവളാണെങ്കിലോ എന്ന് നയന പറഞ്ഞപ്പം ആദർശ് ഇങ്ങനെ നോക്കുക, ഇവിടെയുള്ളവര് അവളെ അംഗീകരിക്കില്ലെങ്കിലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവനൊരു തെറ്റായ തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ആദർശ് പറയാം. ഇനിയിപ്പോ അനിയെടുത്ത തീരുമാനം തെറ്റായാലും ശരിയായാലും അനാമികയെ വേദനിപ്പിക്കുന്നത് ശരിയാണോ എന്ന് നയന ചോദിക്കാം. അപ്പൊ അതൊരിക്കലും ശരിയല്ല എന്ന് ആദർശ് പറഞ്ഞു. ഇത് മുത്തച്ഛൻ ഉറപ്പിച്ച ബന്ധമാ, അതെന്തായാലും നടന്നേ പറ്റൂ. അപ്പൊ പിന്നെ അനിയുടെ മനസ്സിലുള്ളത് ആരാണെന്ന് അറിഞ്ഞിട്ടിപ്പോ എന്താ കാര്യം എന്ന് നയന ചോദിക്കണു കേട്ടോ. എന്നാലും അവനത് നേരത്തെ ഒന്ന് പറയാമായിരുന്നു എന്ന് ആദർശ് പറഞ്ഞു. അല്ല, ഈ അനാമികയെക്കുറിച്ച് നിനക്കെന്താ അഭിപ്രായം എന്നിങ്ങനെ ചോദിച്ചപ്പം ആ കുട്ടി ഇത്തിരി ഓവർ സ്മാർട്ട് ആണെന്ന് നയന പറഞ്ഞു. അത് അതെനിക്കും തോന്നിയിട്ടുണ്ടെന്ന് ആദർശ് പറയുവാണേ. പിന്നെ അവൻ്റെ ജീവിതം നന്നായി പോയാൽ മതിയായിരുന്നു എന്ന് ആദർശ് ഇങ്ങനെ പറയുന്നു. അനാമിക വന്ന് അവനെ ഭരിക്കുകയാണെങ്കിലോ ഒരു പൊട്ടിത്തെറി ഉറപ്പാണെന്നുള്ള കാര്യവും പറയുക നമ്മുടെ ആദർശ്. പിന്നെ സ്നേഹിക്കാനൊരു മനസ്സവനുണ്ട്. അതുകൊണ്ട് തന്നെ കല്യാണം നടന്നു കഴിഞ്ഞാൽ അവനിപ്പോ പറയുന്നതൊക്കെ തിരുത്തി പറയുമെന്ന് എനിക്ക് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ്. എങ്കിലും പുരോഹിതൻ അവന് രണ്ട് കല്യാണം ഉണ്ടെന്ന് പറഞ്ഞതാ ഇപ്പോഴും മനസ്സിനകത്തൊരു വിഷമമായി കിടക്കുന്നതെന്നും ആദർശ് പറയാ കേട്ടോ. വാഴക്കല്യാണമൊക്കെ നടത്തി ഇതും കൊണ്ടൊന്നും ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. മുത്തശ്ശനിത് അറിഞ്ഞിരുന്നെങ്കിൽ ചിലപ്പോൾ ഒന്നും സംശയിച്ചേനെ. ഇനിയിപ്പോൾ മുത്തശ്ശനൊന്നും അറിയാനൊന്നും പോവണ്ട, കല്യാണം നടക്കട്ടെ എന്നും പറഞ്ഞ് നയന പറയാം. അവൻ്റെ ദാമ്പത്യം തകരുന്നത് എൻ്റെ ജീവിതം തകരുന്നത് പോലെ തന്നെയാണെന്ന് നമ്മുടെ ആദർശ് പറയും. അവനെ പോലെയുള്ള അനിയന്മാരെ കിട്ടാനേ ഭാഗ്യം ചെയ്യണമെന്നൊക്കെ ആദർശ് നയനയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അഭിയെക്കുറിച്ചും അതുപോലെ അനിയെക്കുറിച്ചും ആദർശ് ഇങ്ങനെ നയനയോട് പറയുന്നു. അപ്പോൾ ഏട്ടനോ നല്ലൊരു ജീവിതം കിട്ടിയില്ല, നല്ലൊരു ഭാര്യയെ കിട്ടിയില്ല, നല്ലൊരു കുടുംബം കിട്ടിയില്ല, അനിയനെങ്കിലും അത് കിട്ടട്ടെ. നാളെ കല്യാണം കഴിഞ്ഞ് അനാമിക ഇവിടേക്ക് വരും, അവരുടെ ഫസ്റ്റ് നൈറ്റ് ആണ് നാളെ. അപ്പോൾ അത് കേട്ടപ്പോൾ ഇങ്ങനെ നോക്കുക ആദർശ, അല്ല നീ എന്തിനാ അതിപ്പോൾ പറഞ്ഞത്? ഏ ഒന്നിനും വേണ്ടിയിട്ടല്ല എന്ന് നയന പറഞ്ഞു ആദർശനോട്. അപ്പോൾ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടെ കണ്ണിൽ കണ്ണിലൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുന്നു. ഇങ്ങനെ പാട്ടും ചെറിയൊരു സിറ്റുവേഷനൊക്കെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇന്നത്തെ ആ ഒരു കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.